ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയ്ക്ക് ഒഴുകുന്നത് 40 കോടിയോളം തീർത്ഥാടകർ. ഇവർക്ക് സൗകര്യമൊരുക്കാൻ UP സർക്കാർ ചെലവിടുന്നത് 6400 കോടി രൂപയോളം രൂപയാണ്. കേന്ദ്ര സർക്കാരും മറ്റു വകുപ്പുകളും ചെലവാക്കിയത് കൂടി കണക്കാക്കിയാൽ ഏകദേശം 12,700 കോടി രൂപ വരും ഇത്. ഇതിലൂടെ ഉത്തർപ്രദേശിന് മാത്രം 25,000 കോടി രൂപയിൽ കുറയാത്ത വരുമാനം ലഭിക്കുമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. നികുതി, വാടക, മറ്റ് ചാർജുകൾ എന്നിവയിലൂടെ 25,000 കോടി രൂപയുടെ വരുമാനം സർക്കാരിന് ലഭിക്കുമെന്നാണ് മഹാകുംഭമേളയുടെ നോഡൽ ഓഫീസറായ വിജയ് ആനന്ദ് ദേശീയ മാധ്യമങ്ങളോട് പറയുന്നത്. അതേസമയം മേളയിലെ ആകെ സാമ്പത്തിക ഇടപാടുകളുടെ മൂല്യം ഏകദേശം 2 മുതൽ 3 ലക്ഷം കോടി രൂപ വരെ എത്തുമെന്ന് സർക്കാരിന്റെ വ്യാപാര സംഘടനകളുടെയും പ്രതീക്ഷ. വഴിയോര കച്ചവടക്കാർ, റിക്ഷ ഡ്രൈവർമാർ, ബോട്ട് ഓപ്പറേറ്റർമാർ തുടങ്ങിയവരിലൂടെ കോടികളെത്തുന്നത് പ്രാദേശിക സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് ഊർജം നൽകും. 1% വരെ GDP വളർച്ച ഇതിലൂടെ ഉണ്ടാകുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 2 ലക്ഷം കോടി രൂപയുടെ വ്യാപാരം നടക്കുമെന്ന് the Confederation of India Traders CIIT പറയുന്നു. ഒരു തീർത്ഥാടകൻ ശരാശരി 5000 രൂപയെങ്കിലും കുംഭമേളയ്ക്കിടെ ചെലവിടുമെന്നുമാണ് ഒരു ഏകദേശ കണക്ക്. വിപണിയിൽ 4 ലക്ഷം കോടി രൂപയുടെ വരെ വ്യാപാരം നടക്കുമെന്ന് ചില കണക്കുകൾ പറയുന്നു. രാജ്യത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും തീർത്ഥാടകരെ എത്തിക്കാൻ പാകത്തിൽ 10,000 ട്രെയിനുകളാണ് റെയിൽവേ ഇതിനായി ക്രമീകരിക്കുന്നത്. ഇതിൽ 3134 എണ്ണം സ്പെഷ്യൽ ട്രെയിനുകളായാണ് സർവീസ് നടത്തുന്നത്. ഇതിനു പുറമെ 554 ടിക്കറ്റ് ബുക്കിംഗ് കൗണ്ടറുകൾ, 1000 CCTV ക്യാമറകൾ, 12 ഭാഷകളിലെ അനൗൺസ്മെന്റ്, എല്ലാം നിയന്ത്രിക്കാൻ വാർ റൂം എന്നിങ്ങനെ റെയിൽവേ സജ്ജമാക്കിയിട്ടുണ്ട്. തീർത്ഥാടകർക്കുള്ള വിവരങ്ങൾ അടങ്ങിയ ബുക്ക്ലെറ്റുകൾ 22 ഭാഷകളിൽ തയ്യാറാക്കിയിട്ടുണ്ട്. കുംഭമേളയുടെ ഒരുക്കങ്ങൾക്കായി 3 വർഷത്തിനിടെ 5000 കോടി രൂപ ചെലവാക്കിയിട്ടുണ്ടെന്ന് റെയിൽവേ വൃത്തങ്ങളും പറയുന്നുണ്ട്. 40 കോടിയിലേറെ ആളുകളെത്തുന്ന കുംഭമേള വലിയൊരു മാർക്കറ്റിംഗ് അവസരമാക്കാനാണ് രാജ്യത്തെ വമ്പൻ ബ്രാൻഡുകളുടെ തീരുമാനം. FMCG കമ്പനികൾ, ബാങ്കുകൾ, സ്റ്റാർട്ടപ്പുകൾ, ഓട്ടോമൊബൈൽ കമ്പനികൾ തുടങ്ങിയവർ തങ്ങളുടെ ബ്രാൻഡിനെയും ഉൽപ്പന്നങ്ങളെയും വിപണിയിൽ അവതരിപ്പിക്കാനും തങ്ങളുടെ പുതിയ ഉൽപ്പന്നങ്ങൾ ലോഞ്ച് ചെയ്യാനും ഈ അവസരം നന്നായി ഉപയോഗിക്കും. ബ്രാൻഡുകൾ പരസ്യത്തിനും മറ്റുമായി 2500 കോടി രൂപയിലധികം ചെലവഴിക്കുമെന്നാണ് കണക്ക്. പൊതുവിപണിയിൽ ഉൽപ്പന്നങ്ങൾ ഇറക്കുന്നതിന് മുമ്പുള്ള പരീക്ഷണകാലമായി പല ബ്രാൻഡുകളും കുംഭമേളയെ കാണുന്നുണ്ട്. ഒരു രാത്രിക്ക് 1 ലക്ഷം രൂപ വരെ വാടക വാങ്ങുന്ന ലക്ഷറി ടെന്റുകളുമായി ഹോസ്പിറ്റാലിറ്റി ബ്രാൻഡുകളും സജീവമായിട്ടുണ്ട്.